അപ്പോൾ ഇന്ന് നമ്മൾ നല്ല നാടൻ ചീര വെച്ചിട്ട് ചീര താളിച്ചതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചീര നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നന്നായി ചെറുതായിട്ട് അരിയണേ. പരിപ്പിട്ടിട്ടുണ്ട് അടുപ്പ്. അപ്പോൾ പരിപ്പ് നന്നായി വെന്തതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയുള്ളി നന്നായിട്ട് ചതക്കുക കേട്ടോ. ചതച്ചിട്ട് നമുക്ക് വറുത്തിടാനുള്ളതാണ്. ചീഞ്ചട്ടി വെക്കുക. ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിക്കുക. ആ എണ്ണയിലേക്ക് ഉള്ളി ഇട്ടിട്ട് നന്നായി മൂപ്പിക്കുക. നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി ഇടണം കേട്ടോ. മുളക് പൊടി മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടി നന്നായി മൂത്ത് കഴിയുമ്പോൾ അത് നമ്മൾ കറിയിലേക്ക് ഒഴിക്കാനുണ്ട് ചെയ്യുക. പിന്നെ നമ്മൾക്ക് മാന്തൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാന്തൾ വറക്കാന്ന് വിചാരിച്ചു. മാന്തൾ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുളക് പൊടി 2 സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, അത്ര മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചീനച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു.